ഗാസ സിറ്റിക്ക് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത് അത്യന്തം അപകടകരമെന്ന് യു എൻ. ഗാസയിലെ അവസ്ഥ അങ്ങേയറ്റം ആപൽക്കരമാണെന്നും ഐക്യരാഷ്ട്രസഭയും മറ്റ് യു എൻ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഉടൻ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഹൃദയഭേദക രംഗങ്ങൾക്കാവും ലോകം സാക്ഷ്യം വഹിക്കുകയെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. നിലവിലെ റിപ്പോർട്ടുകളനുസരിച്ച് ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ ഇസ്രയേൽ നാവികസേന തടയാനൊരുങ്ങിയിരിക്കുകയാണ്. ഭക്ഷണവും മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ തടയാൻ എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നതായി ഇസ്രയേൽ സേന അറിയിച്ചു. നാൽപ്പതിലേറെ രാജ്യങ്ങളിൽ നിന്നായി ചെറുകപ്പലുകളിലെത്തുന്ന ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. ഗാസ വംശഹത്യയിൽ പലസ്തീനികൾ നേരിടുന്നത് കറുത്ത വർഗ്ഗക്കാർ അനുഭവിച്ചതിനേക്കാൾ ഭീകരമായ വംശീയ വിവേചനമെന്ന് നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ പറഞ്ഞു. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഫ്രീഡം ഫ്ലോട്ടില്ലയിൽ ഇദ്ദേഹവും അണിചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന് ഇസ്രയേൽ ഇന്റലിജൻസ് വിഭാഗം അറിയിച്ചിരുന്നു. ഒൻപത് കുട്ടികൾ ഉൾപ്പെടെ അൻപത്തിയൊൻപത് പേരാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസ നഗരത്തിലെ മുഴുവൻ കെട്ടിടങ്ങളും ഇടിച്ചു നിരപ്പാക്കാനാണ് നീക്കം. ഗാസ സിറ്റിയിലെ പതിനാറ് നില കെട്ടിടത്തിൽ നിന്ന് താമസക്കാരോട് ഒഴിയാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ നരകവാതിൽ തുറക്കുകയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഒഴിയാനുള്ള ഭീഷണി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികൾ വികലാംഗരാക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. യുദ്ധകാലത്ത് ഏകദേശം നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് കുട്ടികൾക്ക് പരിക്കേറ്റു. അവരിൽ പലരും വികലാംഗപ്പെട്ടതായി യു എന്നിന്റെ വികലാംഗരുടെ അവകാശങ്ങൾക്കായുള്ള കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ കുട്ടികളുടെ പോഷകാഹാരക്കുറവ് കുതിച്ചുയരുകയാണ്. സമ്പൂർണ്ണ ക്ഷാമം പ്രഖ്യാപിച്ചിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നും യു എൻ വൃത്തങ്ങൾ പറയുന്നു. അതേസമയം ഗാസ സിറ്റി പിടിക്കാനുള്ള പടനീക്കത്തിന്റെ ഭാഗമായി നാൽപ്പതിനായിരം റിസർവ് സൈനികർ കൂടി ഇറങ്ങി. ഇവർ ചൊവ്വാഴ്ച ഡ്യൂട്ടിക്കെത്തിയതായി ഇസ്രയേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. ഇരുപതിനായിരം റിസർവ് സൈനികർ കൂടി താമസിയാതെ എത്തും. ഗാസ സിറ്റിയിൽ ഹമാസ് ഇപ്പോൾ ശക്തമാണെന്നാരോപിച്ചാണ് ഗാസ സിറ്റിയിലേക്ക് വീണ്ടും വൻ പടനീക്കം വരുന്നത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് ശക്തമായി ചെറുത്തുനിന്ന മേഖലയായിരുന്നു ഇത്. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്ന ലഘുലേഖകൾ സൈന്യം വിമാനത്തിൽ നിന്ന് വിതറി. ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിലവിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതിനിടെ ഗാസയിലെങ്ങും ഇസ്രയേൽ ബോംബ് ആക്രമണങ്ങളിലും വെടിവയ്പ്പുകളിലും ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ അറുപത്തിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പട്ടിണി മൂലം മൂന്ന് കുട്ടികളടക്കം പതിമൂന്ന് പേർ മരിച്ചു. ആകെ പട്ടിണി മരണം നൂറ്റി മുപ്പത് കുട്ടികളടക്കം മുന്നൂറ്റി അറുപത്തിയൊന്നായി രേഖപ്പെടുത്തി. ഓഗസ്റ്റിൽ മാത്രം പട്ടിണി മൂലം നൂറ്റി എൺപത്തിയഞ്ച് പലസ്തീനികൾ മരിച്ചെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസ സിറ്റി പിടിക്കാനുള്ള സൈനിക നടപടി രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിലാണെന്നാരോപിച്ച് ടെലവീവിൽ റിസർവ് സൈനികരുടെ പ്രകടനം നടന്നു. ഈ മാസം ഒൻപതിന് ആരംഭിക്കുന്ന യു എൻ പൊതുസഭയിൽ പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നതിനെ പിന്തുണയ്ക്കുമെന്ന് ബെൽജിയം അറിയിച്ചിട്ടുണ്ട്. സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിൽ ബാഴ്സലോണ തുറമുഖത്ത് നിന്ന് ഗാസയിലേക്കുള്ള സഹായവുമായി ഇരുപത്തിരണ്ട് ബോട്ടുകൾ പുറപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ ദിവസം മുടങ്ങിയ ഗ്ലോബൽ ഫ്ലോട്ടില്ല ദൗത്യത്തിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളുമുണ്ട്. ഇസ്രയേൽ ഉപരോധം ലംഘിച്ച് ഗാസയിൽ സഹായം എത്തിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. News desk, Keralakaumudi.